മട്ടന്നൂർ കീഴല്ലൂർ പഞ്ചായത്തിലെ നാഗവളവിൽ കക്കൂസ് മാലിന്യം തള്ളി. ജനവാസ കേന്ദ്രത്തിലാണ് മാലിന്യം തള്ളിയത്. മാലിന്യം തോട്ടിലെ വെള്ളത്തിൽ കലർന്നതോടെ സമീപത്തെ 10ഓളം കുടുംബങ്ങൾ ദുരിതത്തിലായി.
മട്ടന്നൂർ കണ്ണൂർ വിമാനത്താവള റോഡിൽ നാഗവളവിലാണ് സംഭവം. രാത്രിയിൽ റോഡരികിൽ നിന്നും കക്കൂസ് മാലിന്യം താഴ്ചയിലേക്ക് ഒഴുക്കിവിടുകയായിരുന്നു. നാഗവളവ് റോഡിന് സമീപമുള്ള ശ്രീനിലയത്തിൽ ബാലഗോപാലൻ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ദുർഗന്ധം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് വീടിന് സമീപത്തെ പറമ്പിലൂടെ വീടിനടുത്തേക്കും തോട്ടിലേക്കും മാലിന്യം ഒഴുകിയെത്തിയത് കണ്ടത്. മാലിന്യം തോട്ടിലെ വെള്ളത്തിൽ കലർന്നതോടെ സമീപത്തെ 10ഓളം കുടുംബങ്ങൾ ദുരിതത്തിലായിരിക്കുകയാണ്. മുൻപും ഈ മേഖലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി വാർഡംഗം സതീശൻ പറഞ്ഞു.
ശക്തമായ നിയമനിർമ്മാണം കൊണ്ട് മാതൃകാപരമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം അവസ്ഥകൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയൂ. ഒരു കാലത്ത് ഇത് കക്കൂസ് മാലിന്യം മാത്രമല്ല, ഈ ചത്ത് കിടക്കുന്ന അതുപോലെ തന്നെ വേസ്റ്റുകൾ ഒക്കെ കൊണ്ടു നടന്നിട്ട് ഇതിലേക്ക് റോഡിലേക്കൂടി വഴി നടക്കാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ കഴിയാത്ത വിധത്തിൽ അത്രയും ദുസ്സഹമായ രീതിയിലുള്ള മണവും ഗന്ധവും ഒക്കെയാണ്. അപ്പം കൃത്യമായി ഒരു ഇടപെടൽ നടത്തി നിങ്ങൾക്ക് സാമൂഹ്യ എന്ന് പറഞ്ഞ മീഡിയാസൊക്കെ ഇത്തരം കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു ഇടപെടൽ നടത്തി ഒരു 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 സാമൂഹിക വിപത്തെന്നുള്ള കണ്ടുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കാൻ ശക്തമാണമെന്ന് വളരെ വിനയത്തോടെ കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
സംഭവത്തിൽ മട്ടന്നൂർ പോലീസും പഞ്ചായത്തിലും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Mattannur.